നമസ്കാരം. നിയമദിനത്തിൽ നിയമബോധിയിലേക്ക് സ്വാഗതം. ഇന്ന് ഭാരതമൊട്ടാകെ ഭരണഘടനാ ദിനമായി ആഘോഷിക്കുകയാണ്. ഇന്ത്യൻ ഭരണഘടനാ അസംബ്ലി 1949 നവംബർ 26-നാണ് ഭാരതത്തിൻ്റെ ഭരണഘടനയെ അംഗീകരിച്ചത്. അത് നടപ്പിലാക്കുന്ന തീയതി 1950 ജനുവരി 26 മുതൽക്കാണ് എന്ന് നിശ്ചയിച്ചു അന്ന് തന്നെ. ഭരണഘടന അംഗീകരിച്ചതിൻ്റെ സ്മരണയ്ക്കായിട്ടാണ് നവംബർ 26 ഇന്ത്യയിൽ എല്ലാ വർഷവും ഭരണഘടനാ ദിനമായി ആഘോഷിക്കുന്നത്. 1946-ലെ കാബിനറ്റ് മിഷൻ പദ്ധതിയുടെ കീഴിൽ രൂപവൽക്കരിച്ച ഭരണഘടനാ നിർമ്മാണ സഭയെ അഥവാ കോൺസ്റ്റിറ്റ്യുവൻ്റ് അസംബ്ലിയെ ഇന്ത്യൻ ഭരണഘടന രൂപവൽക്കരിക്കുന്നതിനുള്ള ചുമതല ഏൽപ്പിച്ചിരുന്നു. ഇവ 13 കമ്മിറ്റികളുടെ ഒരു ടീമായിരുന്നു. പ്രാദേശിക നിയമസഭകളിൽ നിന്ന് അവയിലെ അംഗങ്ങൾ തിരഞ്ഞെടുത്തവരും നാട്ടുരാജ്യങ്ങളുടെയും മറ്റു പ്രദേശങ്ങളുടെയും പ്രതിനിധികളും ചേർത്ത് 389 അംഗങ്ങളുണ്ടായിരുന്നു. വിഭജിക്കപ്പെട്ടതിന് ശേഷം അതിൽ 299 അംഗങ്ങളായി ചുരുങ്ങി. ഉദ്ഘാടന യോഗം 1946 ഡിസംബർ 9-നായിരുന്നു. 1949 നവംബർ 26 വരെ ഈ കോൺസ്റ്റിറ്റ്യുവൻ്റ് അസംബ്ലി പ്രവർത്തിച്ചു. നിരവധി ചർച്ചകൾ നമുക്ക് ഇന്നും ലഭ്യമാണ്. 1946 ഡിസംബർ 11-ന് ഡോക്ടർ രാജേന്ദ്ര പ്രസാദിനെ സഭയുടെ പ്രസിഡന്റായി തിരഞ്ഞെടുത്തു. നിയമോപദേഷ്ടാവ് ശ്രീ BN Rao ആയിരുന്നു. 29 ഓഗസ്റ്റ് 1947-ൽ അന്നത്തെ നിയമമന്ത്രിയായിരുന്ന BR Ambedkar, doctor BR അംബേദ്കറിൻ്റെ നേതൃത്വത്തിൽ കരട് ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി രൂപീകരിച്ചു. അതിൻ്റെ അധ്യക്ഷൻ ഉപദേശകൻ BN Rao ആയിരുന്നു. ഇന്ത്യൻ ഭരണഘടന എന്ന മഹത്തായ ദൗത്യം പൂർത്തിയാക്കാൻ 2 വർഷം 11 മാസം 18 ദിവസം വേണ്ടി വന്നു. ആകെ 165 ദിവസത്തോളം നീണ്ട ചർച്ചകൾ. 114 ദിവസവും കരട് ഭരണഘടനയുടെ ചർച്ച നടന്നു. 7635 ഭേദഗതികൾ നിർദ്ദേശിക്കപ്പെട്ടു. 2437 ഭേദഗതികൾ തീരുമാനിക്കപ്പെട്ടു. ആദ്യ പകർപ്പ് 1948 ഫെബ്രുവരി 28-ന് പ്രസിദ്ധീകരിക്കുകയായിരുന്നു. 1949 നവംബർ 26-ന് ഘടകസഭ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി രൂപവൽക്കരിച്ച ഭരണഘടന അംഗീകരിച്ചു. ഇതിൻ്റെ ഓർമ്മയ്ക്കായിട്ടാണ് നവംബർ 26 ഭരണഘടനാ ദിനമായി നമ്മൾ ആഘോഷിക്കുന്നത്. തുടർന്ന് ഭരണഘടനയിൽ സഭയുടെ അംഗങ്ങൾ ഒപ്പുവെക്കുന്നുണ്ട്. 1950 ജനുവരി 24-നായിരുന്നു അത്. തുടർന്നാണ് ഭരണഘടനാ പ്രഖ്യാപനവും പ്രാബല്യത്തിൽ കൊണ്ടുവരികയും ചെയ്ത് 1950 ജനുവരി 26 മുതൽ ഭാരത ഭരണഘടന നിലവിൽ വരികയായിരുന്നു.
അന്ന് അംഗീകാരം ലഭിക്കുമ്പോൾ ഇന്ത്യൻ ഭരണഘടനയിൽ 395 വകുപ്പുകളും 8 പട്ടികകളും മാത്രമാണ് ഉണ്ടായിരുന്നത്. ഇവ പല ഘട്ടത്തിൽ ഭേദഗതി ചെയ്ത് ഇതേ നമ്പറുകളിൽ തന്നെ തുടരുന്നെങ്കിലും 444-ലേറെ വകുപ്പുകൾ ഇപ്പോഴുണ്ട്. 12 പട്ടികകളും ഉണ്ട്. ആമുഖം ഉൾപ്പെടെ ഭേദഗതി ചെയ്യപ്പെട്ടിട്ടുമുണ്ട്. ആദ്യത്തെ ഭരണഘടനയെപ്പറ്റി പറയുമ്പോൾ നമുക്ക് ആദ്യ ഭരണഘടനയുടെ ആ രൂപം ഒന്ന് പഠിക്കേണ്ടത് തന്നെയാണ്. അന്ന് ഭരണഘടന കാലിഗ്രഫിയിൽ തയ്യാറാക്കണമെന്ന് ജവഹർലാൽ നെഹ്റുവിന് നിർബന്ധമായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് കയ്യെഴുത്ത് പ്രതി തയ്യാറാക്കി ആണ് ഭരണഘടനാ പേജുകളിൽ ഈ കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലി അംഗങ്ങൾ ഒപ്പുവെച്ചത് എന്ന് പറയാം. അങ്ങനെ ഒപ്പുവെച്ച ഭരണഘടനയുടെ അസലാണ് ഈ കാണുന്നത്. ഇത് മനോഹരമായി ചിത്രീകരിച്ച് ഭാരതത്തിൻ്റെ പാരമ്പര്യങ്ങളെല്ലാം വരച്ചു ചേർത്ത ഒരു വലിയ പുസ്തകമാണ്. ഈ ഭരണഘടനയുടെ ആമുഖം പരിശോധിക്കുമ്പോൾ നമുക്കറിയാം, അതിൽ ഈ പറഞ്ഞ സെക്കുലറിസം പോലെയുള്ള പദാവലികൾ ഇല്ല. ആകെയുള്ളത് ജസ്റ്റിസ്, ലിബർട്ടി, ഇക്വാലിറ്റി, ഫ്രറ്റേണിറ്റി, ഇത്രയും കാര്യങ്ങളാണ്. ഇവയെ 42-ാം ഭേദഗതിയിലൂടെ ഇന്ദിരാഗാന്ധി മാറ്റിമറിച്ച് സെക്യുലറിസവും മറ്റും ചേർക്കുകയായിരുന്നു. ഓരോ പേജ് എടുക്കുമ്പോൾ നമുക്കറിയാം, അവിടെ പഴയ ഹൈന്ദവ ബിംബങ്ങൾ ചിത്രീകരിച്ച് വെച്ചിട്ടുണ്ട്. നമ്മുടെ രാഷ്ട്രത്തിൻ്റെ തനത് പൈതൃകം കാത്തു സൂക്ഷിക്കുന്ന വിധം പഴയകാല ചിത്രങ്ങളുടെ പകർപ്പ് ഇതിൽ പല പേജുകളിലും ചേർത്തിട്ടുണ്ട്. ശ്രീരാമനും സീതയും ലക്ഷ്മണനുമായി നടന്നു പോകുന്ന ഭാഗമാണ് പാർട്ട് 3 മൗലിക അവകാശങ്ങളുടെ തുടക്കത്തിൽ ചേർത്തിട്ടുള്ളത്. അങ്ങനെ നിരവധി രേഖാചിത്രങ്ങൾ അടങ്ങിയതാണ് ഈ ഒറിജിനൽ ഭരണഘടന. ഇതിൽ പാർട്ട് 4 തുടങ്ങുമ്പോൾ മഹാഭാരതത്തിലെ രഥചക്രം താഴുന്ന രംഗമാണ് ചിത്രീകരിച്ചിട്ടുള്ളത്. തുടർന്നങ്ങോട്ട് എല്ലാ അധ്യായങ്ങളുടെയും തുടക്കം ഇതേപോലെയുള്ള ഭാരതീയ പൗരാണികതകൾ ചിത്രീകരിച്ച് മനോഹരമായിട്ടാണ് അന്ന് നമ്മുടെ ഭരണഘടനയെ അവതരിപ്പിച്ചത്. ഇതിൽ നമുക്ക് നോക്കുമ്പോൾ എല്ലാ പേജുകളിലും സ്വന്തം കൈയക്ഷരത്തിൽ എഴുതി വച്ചിരിക്കുന്ന ഭരണഘടനയുടെ ഓരോ അധ്യായത്തിൻ്റെയും തുടക്കത്തിൽ മനോഹരമായ ചിത്രങ്ങളും ആലേഖനം ചെയ്തിരിക്കുന്നത് നമുക്ക് ഒരു അഭിമാനം തുളുമ്പുന്ന വിധത്തിലുള്ള ഭരണഘടനയെ സമ്മാനിക്കുകയായിരുന്നു.
ഇവിടെ ഗണപതി ഭഗവാനെ ചിത്രീകരിച്ചിരിക്കുന്നു പാർട്ട് 8-ന്റെ തുടക്കത്തിൽ. തുടർന്ന് 9-ന്റെ ഭാഗത്തിൽ എനിക്ക് തോന്നുന്നത് അത് ശ്രീരാമലക്ഷ്മണന്മാരുടെ സഭ ആണെന്നാണ്. അവിടെ കുശലവന്മാർ വരുന്ന രംഗം. പിന്നൊന്ന് നരസിംഹമൂർത്തിയുടെ രൂപം വർണ്ണിച്ചു വച്ചിരിക്കുന്നു. അതുപോലെ നിരവധി രംഗങ്ങൾ മനോഹരമായി കൊത്തിവച്ചിരിക്കുന്ന ഭരണഘടന ആണ് ആദ്യകാലത്ത് നമുക്ക് ഉണ്ടായിരുന്നത്. അത് കാലിഗ്രാഫി ചെയ്ത ആളുകളുടെയും മറ്റും വിവരങ്ങളും അദ്ദേഹം അതിൽ ഓരോ പേജിലും ഒപ്പുവെച്ചിട്ടുണ്ട് എന്നുള്ളതും വളരെ രസകരമാണ്. ഇതിന്റെ അവസാന ഭാഗത്ത് ഭരണഘടനാ നിർമ്മാണ സമിതിയിലെ എല്ലാ അംഗങ്ങളും ഒപ്പുവച്ചിരിക്കുന്നതും രസകരമാണ്. ഇതിൽ നോക്കൂ, അവിടെ ജവഹർലാൽ നെഹ്റുവിന്റെ ഒപ്പ്, രാജേന്ദ്ര പ്രസാദ് അവരുടെ ഒപ്പ്, അങ്ങനെ നിരവധി പ്രമുഖരുടെ ഒപ്പുകളെല്ലാം ചേർത്ത് മനോഹരമായിട്ട് ഭാരത ഭരണഘടന നിലവിൽ വരികയായിരുന്നു. ഇതാണ് ഇന്ന് ഭരണഘടനാ ദിനമായിട്ട് നമുക്ക് പരിചയപ്പെടാനുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം. ഇതിൽ നിറയെ തീർച്ചയായിട്ടും നമുക്ക് അഭിമാനിക്കാവുന്ന പ്രത്യേകതരം ചിത്രീകരണങ്ങളും ഭാരതീയ തനത് കലയുടെ മനോഹാരിതയും ഒത്തുചേർത്ത് അതിമനോഹരവും പ്രൗഢഗംഭീരവുമായ ഒരു ഭരണഘടന. നമ്മൾ തീർച്ചയായും ലോകത്തിലെ ഏറ്റവും മികച്ച ഭരണഘടനയുടെ ഉടമസ്ഥരാണ്. അതിൽ നമ്മൾക്ക് വളരെയേറെ അഭിമാനിക്കുകയും ചെയ്യാം. ജയ് ഹിന്ദ്.